തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ പുനലൂർ നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി പുനലൂരിലെ കോൺഗ്രസ് നേതൃത്വം. ഇന്ന് പുനലൂരിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർക്കും അസിസ്റ്റന്റ് രജിസ്ട്രേഷൻ ഓഫീസർക്കുമെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നതായി കോൺഗ്രസ് നേതൃത്വം അറിയിച്ചത്. ഓരോ വോട്ടർമാർ തന്നെ ഒന്നിലധികം വാർഡുകളിൽ തങ്ങളുടെ വോട്ട് ചേർക്കുകയും കൃത്രിമ രേഖകളുടെ അടിസ്ഥാനത്തിൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റുകൾ സംഘടിപ്പിച്ച് വോട്ട് ചേർക്കുകയും പാർട്ടി ഓഫീസുകളുടെ പേരിലും മറ്റു വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്ത വോട്ടർമാർക്കെതിരെ കൂടി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂരിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി നടന്ന ഡീലിമിറ്റേഷൻ മുതൽ വോട്ടർ പട്ടിക തയ്യാറാക്കിയ സമയം വരെ നടന്ന ഗുരുതരമായ ക്രമക്കേടുകൾ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെല്ലാം പല അവസരങ്ങളിലും സമയബന്ധിതമായി ചൂണ്ടിക്കാട്ടിയിട്ടും ആ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് പകരമായി ഇടതുപക്ഷത്തിന്റെ പാർട്ടി ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നഗരസഭയുടെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായിട്ടുള്ള നഗരസഭാ സെക്രട്ടറിയും എഇആർഒമാരായിട്ടുള്ള ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പിന് ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് ക്ലർക്കും കൂടി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കാട്ടിയിരിക്കുകയാണ്. ഈ വിവരം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 54 വർഷത്തിൽ 51 വർഷമായി തുടർച്ചയായി പുനലൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ഭരണം കൈവിട്ടു പോകും എന്ന അവസ്ഥയിൽ അത് നിലനിർത്തുന്നതിന് വേണ്ടി അവർ നടത്തുന്ന ചില ഗൂഢാലോചനയുടെ ഭാഗമെന്നുള്ള നിലയിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നത്. പ്രാഥമികമായി ഞങ്ങൾക്ക് വോട്ടർ പട്ടികയുടെ പ്രിന്റഡ് രേഖകൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ ഓൺലൈനിൽ ഞങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് തന്നെ പുതിയതായി കൂട്ടിച്ചേർത്തിട്ടുള്ളതും നീക്കം ചെയ്യാനുള്ളതും ഉൾപ്പെടെ ഉദ്ദേശം 2000-ത്തോളം വോട്ടുകളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. ഞങ്ങളുടെ ആക്ഷേപം ബന്ധപ്പെട്ട അധികാരികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കമുള്ളവരെ അറിയിക്കുകയാണ്. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഈ സമക്ഷ നിങ്ങളുടെ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് പറയാം. തമിഴ്നാട്ടിൽ വോട്ടുള്ള ഒട്ടനവധി ആളുകളെ പുനലൂർ നഗരസഭാ പ്രദേശത്ത് ഇവിടെ താമസമില്ലാത്ത പല ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സിപിഐയുടെയും പാർട്ടി ഓഫീസുകളുടെ പേരിൽ, പാർട്ടി ഓഫീസ് നമുക്കറിയാം, പാർട്ടി ഓഫീസിൽ താമസിക്കുന്നതല്ല, വൈകുന്നേരത്തെ 5 മണിക്ക് പാർട്ടി ഓഫീസ് അടച്ചിട്ട് പോവുക. ആ പാർട്ടി ഓഫീസിന്റെ പേരിൽ മറ്റു പല വാർഡുകളിലും താമസിക്കുന്ന ആളുകളെ, മറ്റു പല സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ പേര് എഴുതി ചേർത്തിരിക്കുകയാണ്. ഹിയറിംഗിന് പങ്കെടുക്കാത്ത ആളുകൾ ഓൺലൈനിൽ ഹിയർ ചെയ്യാൻ സൗകര്യമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അതിനൊക്കെ അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സിപിഐയുടെയും നേതാക്കന്മാർ കൊണ്ടുകൊടുത്ത കെട്ടുകണക്കായിട്ടുള്ള ഫോറം ഉദ്യോഗസ്ഥർ ഒരു പരിശോധന നടത്താതെ വാങ്ങിച്ച് അത് വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തിയിരിക്കുകയാണ്.
നീക്കം ചെയ്യുന്ന കാര്യത്തിൽ പോലും, നീക്കം ചെയ്യുന്നതിന് ഒരു വാർഡിൽ, ആ വാർഡിൽ താമസമില്ലാത്തയാൾ, നിയമപരമായി ആ വാർഡിൽ താമസമുള്ള ആളെ അപേക്ഷ നൽകാൻ കഴിയുള്ളൂ. താമസമില്ലാത്തയാൾ തന്നെ 184 അപേക്ഷകളാണ് നൽകിയിട്ടുള്ള ഒരു വാർഡിൽ. നഗരസഭ ഒരു പരിശോധന നടത്താതെ അത് നീക്കം ചെയ്യുക. അന്വേഷണം നടത്തുന്നതിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥ ജീവനക്കാർ, സ്ഥിരം ജീവനക്കാർക്ക് പകരമായി ഡെയിലി വേജസിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സിപിഐയുടെയും പാർട്ടി ഓഫീസുകളിൽ നിന്ന് കൗൺസിലർമാരുടെയൊക്കെ ശുപാർശകളെ തുടർന്ന് ബിസിമാരായി നിയമിച്ചിട്ടുള്ള ആളുകളെ വിട്ട് അന്വേഷണം നടത്തിയിട്ടുള്ളത്. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ക്രമവിരുദ്ധമായി കുറച്ച് ആളുകളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്യുക. ഈ രാജ്യത്ത് രാജ്യത്തിന് വേണ്ടി സേവനം നടത്തുന്ന സൈനികർ ഇവിടെ ഈ നാട്ടിലൊക്കെ സ്വന്തം പേരിൽ
ഇരട്ട വോട്ടും വ്യാജ വോട്ടും ഉപയോഗിച്ച് ഇതര സംസ്ഥാനക്കാരുടെ വോട്ട് വ്യാപകമായി കൂട്ടിച്ചേർത്തുകൊണ്ടും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഉദ്യോഗസ്ഥരുടെ നിലപാടുകളിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും അറിയിച്ചു.
മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടാണ് പുനലൂർ നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഞങ്ങൾ ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ പാർലമെന്ററി പാർട്ടിയും അതുപോലെ തന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഔദ്യോഗിക ഭാരവാഹികളുമെല്ലാം സെക്രട്ടറിക്ക് നിരവധി അപേക്ഷകളും പരാതികളും നൽകിയിരുന്നു, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞു. അതൊന്നും മുഖവിലക്കെടുക്കാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി പുനലൂരിലെ LDF നേതൃത്വം പറയുന്നത് അക്ഷരം പ്രതി. എനിക്ക് തോന്നുന്നു CPMന്റെ നേതൃത്വം ഇത്രയും പ്രതീക്ഷിച്ച് കാണത്തില്ല പുനലൂർ നഗരസഭാ സെക്രട്ടറിയെ കുറിച്ച്. അവർ പറയുന്നതിലും കൂടുതലാണ് നഗരസഭാ സെക്രട്ടറി ചെയ്തു കൊടുക്കുന്നത്. വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടാണ് പുനലൂർ നഗരസഭയിലെ 36 വാർഡുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജയപ്രകാശ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ അന്യ സംസ്ഥാന തൊഴിലാളി, നമുക്കറിയാം തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമായതുകൊണ്ട് നിരവധിയായ തമിഴ് സഹോദരങ്ങൾ ഈ മേഖലയിലുണ്ട്. അവർക്ക് തമിഴ്നാട്ടിൽ വോട്ടുണ്ട്, അവിടെയും വോട്ടുണ്ട്, ഇവിടെയും വോട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് സമയത്താണ് ഇലക്ഷൻ നടക്കുന്നത്. ഇവിടെയും വോട്ട് ചെയ്യും, അവിടെയും വോട്ട് ചെയ്യും. ഇത് നമ്മൾ ചൂണ്ടിക്കാട്ടി, വാർഡുകൾ സഹിതം ചൂണ്ടിക്കാട്ടി അപേക്ഷകൾ നൽകി. 186, 200, 300 പേരുടെയൊക്കെ വോട്ടുകൾ പല വാർഡുകളിൽ കിടപ്പുണ്ട്. നേതാജി വാർഡിലുണ്ട്, ഹൈസ്കൂൾ വാർഡിലുണ്ട്, കലയനാടുണ്ട്, പ്ലാച്ചേരിയിലുണ്ട്, പുനലൂർ ടൗൺ വാർഡിലുണ്ട്, വിവിധ വാർഡുകളിലുണ്ട്. അതുപോലെ തന്നെ വ്യാജ RC രേഖകൾ നൽകി, ഇല്ലാത്ത വീടുകളുടെ വാടക കരാർ നൽകി വ്യാജ RC രേഖകൾ നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയാണ്. അതുപോലെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നാട്ടിലില്ലാത്തവരെയും പുറത്തുള്ളവരെയും എല്ലാം ഈ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന പട്ടാളക്കാർ നമ്മുടെ രാജ്യം കാക്കുന്നവരാണ്. അവരുടെ പേര് പോലും ഈ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യാൻ ഈ നഗരസഭാ സെക്രട്ടറി നേതൃത്വം നൽകുകയാണ്. ഇത് കണ്ണൂർ പോലും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ പുനലൂർ നഗരസഭയിൽ പുനലൂർ നഗരസഭാ സെക്രട്ടറി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തരത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തുന്നത്. ഈ പുനലൂർ നഗരസഭയിൽ 52 വർഷക്കാലം ഈ നഗര ഭരണം നടത്തിയത് LDF ആണ്. അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നു.
അവർക്കറിയാം, ഈ 5 വർഷക്കാലം പുനലൂർ പട്ടണത്തിൽ ഒന്നും ചെയ്ത ഒരു വികസനം കാണിച്ചു അവർക്ക് ജനങ്ങളുടെ മുൻപിൽ വോട്ട് പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റി വാർഡുകളിൽ വിജയിച്ചു വരാമെന്നാണ് ഇവർ നോക്കുന്നത്.
രാജ്യസേവനത്തിന് അതിർത്തിയിൽ ജോലി ചെയ്യുന്ന സൈനികരുടെയും പഠനത്തിനും ജോലി ആവശ്യത്തിനും വിദേശങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും പോയിട്ടുള്ള ആളുകളുടെയും വോട്ട് അന്യായമായി നീക്കം ചെയ്യുന്നതിനും താമസമില്ലാത്ത ഒട്ടനവധി ആളുകളുടെ വോട്ട് ആക്ഷേപം ലഭ്യമായ ശേഷവും നിലനിർത്തുകയും ചെയ്യുന്ന നിലപാടാണ് നഗരസഭയിൽ ചില ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്നും ഇത് ആസൂത്രിതമായി ചെയ്ത ക്രമക്കേടാണെന്നും ഇതിനെതിരെയാണ് നിയമപോരാട്ടം ആരംഭിക്കുന്നത്. പരാതി നൽകുന്നത് കൂടാതെ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും UDF parliamentary party leader G Jayaprakash, deputy leader Sabu Alex, Congress മണ്ഡലം പ്രസിഡന്റുമാരായ എസ് നാസർ, കെ എൻ ബിപിൻകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വോട്ടർ പട്ടികയിലെ വ്യാപകമായ ക്രമക്കേടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു ഉദാഹരണം പറയാം. മുസാവരി വാർഡിലെ സ്ഥിരതാമസമില്ലാത്ത ഒരാളുടെ വ്യാജ RCയിൽ അയാളെ വോട്ട് ചേർത്തു. വോട്ട് ചേർത്തതിന് ശേഷം ഏകദേശം 181ഓളം വോട്ടുകൾ അദ്ദേഹത്തിനെ കൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തു. ഇതിനെക്കുറിച്ചൊരു വിവരാവകാശം കൊടുത്തിട്ട് ഇതുവരെ അതിനുള്ള മറുപടി ലഭിച്ചിട്ടില്ല. ഈ സ്ഥിരതാമസമില്ലാത്ത ആളിന്റെ അവിടെ വ്യാജ RC ഉണ്ടാക്കി അദ്ദേഹത്തിനവിടെ വോട്ട് ചേർത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് 181ഓളം വോട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ അതുപോലെ തന്നെ പേപ്പർ മിൽ വാർഡിൽ സ്ഥിരതാമസമാക്കി ഇപ്പോഴും സ്ഥിരതാമസമായിട്ടുള്ള ഒരു കുടുംബത്തിലെ ആളുകളെ ചാലക്കോട് വാർഡിൽ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തു. അവർ ഇതുവരെ അവിടെ താമസത്തിന് വന്നിട്ടില്ല. അവിടെയും വ്യാജ RC വെച്ച് അവരെ വോട്ട് ചേർത്തിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രദേശത്തെ മുഴുവൻ പ്രദേശങ്ങളിലും വ്യാപകമായിട്ട് കള്ള വോട്ടുകൾ ചേർക്കുകയും വ്യാജ RC ഉണ്ടാക്കി ഈ വോട്ട് ചേർക്കുന്ന പണിയാണ് നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഭരണാധികാരികളും ഇടതുപക്ഷ നേതാക്കന്മാരും കൂടി ചേർന്നാണ് ഈ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ വ്യാപകമായി പാർട്ടിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ സമരങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ യോഗങ്ങളും നടത്തും. ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വാർഡുകളിലും ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വ്യാപകമായ സമരപരിപാടികൾ നടത്തുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
നമുക്കറിയാം, വാർഡ് ഡീലിമിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉന്നയിച്ച, UDF ഉന്നയിച്ച പരാതികളിൽ കൊല്ലൂർ നഗരസഭയുടെ റിട്ടേണിംഗ് ഓഫീസറായ കൊല്ലൂർ DFO, timber sales DFO അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ തന്നെ ഇവിടെ നടത്തിയേക്കുന്ന ഡീലിമിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില നഗരസഭാ ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുള്ള ചില ക്രമക്കേടുകൾ അത് തിരുത്തണമെന്നും അതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് സംസ്ഥാന ഡീലിമിറ്റേഷൻ ചെയർമാൻ കമ്മിറ്റിക്ക് കൊടുത്തത്. അങ്ങനെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നേരിട്ട് കൊല്ലത്ത് ഹിയറിംഗ് നടത്തിയപ്പോൾ അത് DFO കൊടുത്ത റിപ്പോർട്ട് അംഗീകരിക്കുകയും ആ റിപ്പോർട്ട് പ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞിട്ട് കൂടി കൊല്ലൂർ നഗരസഭ നേതൃത്വം അല്ലെങ്കിൽ നഗരസഭ ഉദ്യോഗസ്ഥർ ഒരു മാറ്റവും വരുത്താതെയാണ് ഈ പറയുന്ന വാർഡ് വിഭജന ഡീലിമിറ്റേഷൻ തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പൊ തന്നെ വാർഡ് വോട്ടർ ലിസ്റ്റ് നമ്മൾക്ക് വോട്ട് ചേർക്കുന്നതിനും ഡീലിമിറ്റേഷൻ നടന്ന വാർഡുകളിൽ ഇപ്പം ബൾക്ക് ട്രാൻസ്പോസിഷൻ നടത്തുന്നതിനായിട്ട് കൊടുത്ത റിപ്പോർട്ടുകൾ, അതായത് ഓരോ വാർഡിൽ നിന്നും വാർഡ് ഡീലിമിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാറ്റം വരുത്തേണ്ട ലിസ്റ്റുകൾ അതാത് വാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൊടുക്കാൻ പറഞ്ഞിട്ട് കൂടി നമ്മുടെ UDFന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് ഒരു രീതിയിലും പരിഗണിക്കാതെ അവരെന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന വോട്ടർ ലിസ്റ്റ് പൂർത്തീകരിച്ചെന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു കാരണവശാലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വോട്ടർ ലിസ്റ്റ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ പ്രിന്റഡ് കോപ്പി കിട്ടിയിട്ടില്ല. ഇപ്പൊ അതിനകത്ത് നമുക്ക് കിട്ടിയേക്കുന്ന നിലവിലുള്ള ഓൺലൈൻ കോപ്പി തന്നെ പരിശോധിച്ചപ്പോൾ ഏകദേശം ഇപ്പൊ എടുത്തു പറയാനെങ്കിൽ പരവട്ടം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പരവട്ടം വാർഡിൽ നിന്ന് കുറച്ച് ഭാഗം തൊളിക്കോട്ടേക്ക് മാറി, കുറച്ച് വീടുകൾ മണിയറയ്ക്ക് മാറി. ഇപ്പൊ തൊളിക്കോട് വാർഡിലേക്ക് നമുക്ക് വീടുകളുടെ സീരിയൽ നമ്പർ അനുസരിച്ച് വീടുകൾ മാറിയപ്പോൾ പരവട്ടം വാർഡിൽ നിലനിൽക്കുന്ന അത്രയും വോട്ടുകൾ മാറ്റുന്നതിനായിട്ട് ബൾക്ക് ട്രാൻസ്പോസിഷന് വേണ്ടി നമ്മൾ ലെറ്റർ പാഡിൽ തന്നെ എഴുതി കൊടുത്ത് അവരുടെ നഗരസഭാ സൂപ്രണ്ടിനെ കൊണ്ട് കൗണ്ടർ സൈൻ ചെയ്യിച്ച് കൊടുത്തതിന് പോലും അതിന്റെ പകുതിയോളം വോട്ടർമാരെ മാത്രമാണ് തിരിച്ച് പരവട്ടം വാർഡിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇത് 30-ാം തീയതി ഇത് നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് വീണ്ടും പരാതി കൊടുത്തതിന്റെ അന്നാണ് ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചിട്ട് എന്താണ് കാരണമെന്ന് നഗരസഭാ സെക്രട്ടറി എന്റെ മുന്നിൽ വെച്ച് ചോദിച്ചപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞു, പുനലൂർ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് ഇവർ ഈ ഒരു പിന്നെ ഈ
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.